കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അബ്ദുൽ റഹീമിന്റെ മോചനത്തിന് ഇനിയും വേണം 7.5 ലക്ഷം റിയാൽ, അഥവാ 1 കോടി 66 ലക്ഷം രൂപ. സംഭവം മറ്റൊന്നുമല്ല, നമ്മളെല്ലാവരും കൂടിയിട്ട് 34 കോടി രൂപ പിരിച്ച് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. വധശിക്ഷ കാത്ത് കിടക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ദിയാധനമായിട്ട് ആ ഒരു അറബി കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ പിരിച്ച് 34 കോടി രൂപ സമാഹരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ പുതിയ ഒരാവശ്യവുമായിട്ട് ആ അറബി കുടുംബത്തിന്റെ വക്കീല് രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന്റെ പ്രതിഫലം നമ്മൾ ഇവിടെ നിന്നും അങ്ങോട്ട് അയച്ചു കൊടുക്കണം. അതായത് 7.5 ലക്ഷം റിയാൽ, 1 കോടി 66 ലക്ഷം രൂപ അദ്ദേഹത്തിന് കൊടുത്താൽ മാത്രമേ ഇനി റഹീമിന് മോചനം ലഭിക്കുകയുള്ളൂ. എന്നാൽ മാത്രമേ ഇനി നിയമകാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ 34 കോടി രൂപ കൊടുത്തു, പക്ഷെ അതവിടെ അറബ് നാട്ടിൽ എത്തിയിട്ടില്ല. അവിടെയുള്ള അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഫലവും ചോദിച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ റഹീമിന്റെ മോചനം ഇനിയും വൈകും എന്നുള്ളതാണ്. അപ്പോൾ റിയാദിലെ നിയമസഹായ സമിതി ഇപ്പോൾ അറിയിക്കുന്നത് നാട്ടിൽ നിന്നും എങ്ങനെയെങ്കിലും 1 കോടി 66 ലക്ഷം രൂപ സമാഹരിച്ചാൽ മാത്രമേ ഇനി അബ്ദുൽ റഹീമിന്റെ മോചനം നടക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു വക്കീൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഫലം ആവശ്യപ്പെട്ടത് കൊണ്ട് അത് കൊടുത്താൽ മാത്രമേ അദ്ദേഹം ഈ ഒരു നിയമവുമായിട്ട് മുന്നോട്ട് പോകാൻ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഏതായാലും ഇത് വളരെ വലിയൊരു തിരിച്ചടിയായി എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം ഇനിയും പിരിക്കുക തന്നെ വേണം ഇത് ലഭിക്കാനായിട്ട്. അപ്പോൾ ഒരു പക്ഷേ അന്ന് അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ആ ഒരു സമയത്ത് തന്നെ എത്രയും പെട്ടെന്ന് ഇത് പിരിച്ച് കണ്ടെത്താൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കാരണം ഒരുപക്ഷെ ഇനി അന്ന് പിരിച്ചതിൽ എന്തെങ്കിലും ഉണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയുകയില്ല. അവർ അന്നൊക്കെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിരിക്കണം എന്നുള്ള ആ ഒരു 1 കോടി 36 ലക്ഷം രൂപ കൂടി പിരിക്കണം അത്തരത്തിലൊന്നും പറഞ്ഞുകൊണ്ട് ഇതുവരെ ന്യൂസും കാണാനായിട്ട് സാധിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ ഏതായാലും അപ്ഡേറ്റുകൾ പുറത്തു വരുന്നുണ്ടാകും. അപ്പൊ ഏതായാലും ആ ഒരു ഉമ്മയുടെ കണ്ണീരിന് ഒരു അവസാനം ഉണ്ടാകണമേ എന്ന് തന്നെയാണ് മനസ്സിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മോചനം നടക്കട്ടെ എന്ന് തന്നെയാണ്.